ഹായ് ഫ്രണ്ട്സ്, Megha Fashions പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ ബീന മോഹൻദാസ്, ഇടുക്കി കഞ്ഞിക്കുഴി. നമ്മൾ ഇന്ന് കൊണ്ടുവന്നിരിക്കുന്നത് നല്ലൊരു ബനാറസി ഐറ്റമാണ് കേട്ടോ. അഫോർഡബിൾ പ്രൈസ് തന്നെയാണ്, രണ്ടായിരത്തിന് താഴെയാണ്, ആയിരത്തി എഴുന്നൂറ്റി അൻപതാണ് റേറ്റ് വരുന്നത്. ഇത് നമ്മൾ കഴിഞ്ഞ ആഴ്ച ഒരു ദിവസം വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അതിലും ഇത്തിരി കൂടി സ്റ്റഫ് വ്യത്യാസമായിട്ട് ഇത്തിരി കൂടി സോഫ്റ്റ് ആയിട്ട് വരുന്ന ഒരു സ്റ്റഫിലാണ് വരുന്നത്. നിങ്ങൾ ഫംഗ്ഷനൊക്കെ നോക്കിയിരിക്കുന്നവരാണ്, ഫംഗ്ഷനൊക്കെ ഉടുക്കാൻ പറ്റുന്ന ഒരു സാരി നോക്കിയിരിക്കുന്നവരാണെങ്കിൽ നിങ്ങൾക്ക് അതിന് പറ്റുന്ന ഒരു സാരി തന്നെയാണ് കേട്ടോ. ഏഴ് ഷെയ്ഡുകളാണ് വന്നിരിക്കുന്നത്. എല്ലാം നല്ല ബ്യൂട്ടിഫുൾ ആയിട്ട് വന്നിരിക്കുന്ന ഷെയ്ഡുകളാണ്. ഫസ്റ്റ് വരുന്നത് ഞാൻ ഉടുത്തിരിക്കുന്ന റെഡും പിങ്കും കൂടെ കൂടി വരുന്ന ഒരു ഷെയ്ഡാണ്. നല്ല ഭംഗിയുള്ളൊരു കളറാണ് കേട്ടോ. അതിന് കോൺട്രാസ്റ്റ് കൊടുത്തിരിക്കുന്നത് നേവി ബ്ലൂ ആണ്. പല്ലു എല്ലാം നല്ലൊരു ബനാറസി ഡിസൈൻസ്, ഇത്രയും വലിയ നല്ല ഡിസൈൻസ് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഫുള്ള് ബോഡിയിൽ ഇതാ ഇങ്ങനെ ബനാറസി ബുട്ടാസ് വരും കേട്ടോ. സിൽവർ കളറിലുള്ളൊരു ബനാറസി ബുട്ടാസാണ് വരുന്നത്. ഈ സാരി ഭയങ്കര സോഫ്റ്റ് ആണ് കേട്ടോ. നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം ഒരു സാരി സോഫ്റ്റ് ആയിരുന്നു ചെയ്തിരുന്നത്. ഇത് ഇത്തിരി കൂടി സോഫ്റ്റ് ആയിട്ട് വരുന്ന ഒരു സാരിയാണ്. മെറ്റീരിയലിന് കുറച്ചുകൂടെ വ്യത്യാസമുണ്ട്. അന്ന് ചെയ്ത അതേ സ്റ്റഫല്ല നമ്മൾ ചെയ്യുന്നത് കേട്ടോ. ഇഷ്ടംപോലെ ഫ്ലീറ്റ്സും കാര്യങ്ങളും എല്ലാം കിട്ടുന്നുണ്ട്. ബ്ലൗസ് പീസ് വരുന്നത് പ്ലെയിൻ ആണ്. പ്ലെയിൻ വന്നിട്ട് സ്ലീവില് നല്ലൊരു ബനാറസി ബോർഡർ ആണ്. ഇതാണ് കേട്ടോ സാരിയുടെ ഡിസൈൻസ് വരുന്നത്. ഇങ്ങനെ വരും. പിന്നെ ചില കോൺട്രാസ്റ്റ് എല്ലാം കറക്റ്റ് ആയിരിക്കും, കളറും ഒക്കെ കറക്റ്റ് ആയിരിക്കും. ഈ ബുട്ടാസിന്റെ ഡിസൈൻ മാത്രം ചിലപ്പോൾ ഒരു റൗണ്ട് അങ്ങനെ അങ്ങനെ വരുന്ന ഒരു സാരിയും കൂടി നമുക്ക് ഉണ്ട് കേട്ടോ. ചെറിയൊരു വ്യത്യാസം മാത്രമേ ഉള്ളൂ, വേറെ വ്യത്യാസം ഒന്നുമില്ല. കളറും കോൺട്രാസ്റ്റും എല്ലാം കറക്റ്റാണ് വരുന്നത്. ഇതാ ബ്ലൗസ് പീസ് ഇങ്ങനെ വന്നിട്ട് സ്ലീവില് ഇതാ ഈ ഒരു ബോർഡർ കേട്ടോ. ഈ ഒരു ബോർഡറാണ് സ്ലീവിൽ വരുന്നത്. പിന്നെ ഇതാണ് ത്രെഡ് വർക്കാണ് വരുന്നത്. ത്രെഡില് ബനാറസി ബുട്ടാസാണ് കൊടുത്തിരിക്കുന്നത്. ഇങ്ങനെയാണ് കേട്ടോ വരുന്നത്. ആയിരത്തി എഴുന്നൂറ്റി അൻപതാണ് റേറ്റ് വരുന്നത്. നെക്സ്റ്റ് വരുന്നത് ഒരു ബ്ലാക്കും നേവിയും ബ്ലൂവും കൂടെ കൂടി ബ്ലെൻഡായി വരുന്ന ബ്ലാക്ക് തന്നെയാണ് കേട്ടോ. ബ്ലാക്ക് പോലെ തന്നെയാണ് വരുന്നത്. അതിന് നല്ല ഡാർക്കായിട്ട് വരുന്നൊരു മെറൂണും റെഡും കൂടെ കൂടിയിട്ട് വരുന്നൊരു നല്ല രസമുള്ളൊരു ബനാറസി ബോർഡർ താഴെ മേളിലുമായിട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഒരു ഫോർ ഇഞ്ച് വീതിയിലാണ് ആ ഒരു ബോർഡർ വരുന്നത്. ഇഷ്ടംപോലെ നീളം വരുന്നൊരു സാരിയാണ് കേട്ടോ. ഇതാ ഇങ്ങനെയാണ്. നമ്മൾ ഈ കുത്തുന്ന ആദ്യത്തെ ആ ഒരു പോർഷൻ മാത്രമാണ് കേട്ടോ ബുട്ടാസ് വരാത്ത ആദ്യത്തെ ആ ഒരു കുത്തുന്നിടം മാത്രം. ബ്ലൗസ് പീസ് ഇതാ പ്ലെയിൻ വന്നിട്ട് സ്ലീവിൽ ഈ ഒരു ബനാറസി ബോർഡർ വരും. പല്ലുമൊക്കെ നല്ല സൂപ്പറായിട്ട് വന്നിരിക്കുന്ന ഒരു പല്ലുമാണ് കൊടുത്തിരിക്കുന്നത്. സെയിം റേറ്റ് ആണ് വരുന്നത്, ആയിരത്തി എഴുന്നൂറ്റി അൻപതാണ് റേറ്റ്. നെക്സ്റ്റ് കളറ് വരുന്നത് നല്ലൊരു പൊന്മാൻ നീല ഷെയ്ഡാണ് കേട്ടോ. നല്ല ക്യാമറ കിട്ടുന്ന കളറാണെന്ന് അറിയില്ല, അത്രയ്ക്ക് ഭംഗിയുള്ള ഒരു കളറാണ് വരുന്നത്. നല്ല രസമാണ് കാണാനായിട്ട്. അതിന് കോൺട്രാസ്റ്റ് വരുന്നത് ഡാർക്ക് നേവി ബ്ലൂ ആണ്. നേവി ബ്ലൂവിൽ ഈ ഒരു ബനാറസി ഡിസൈൻസ്, പിന്നെ ഫുള്ള് ബോഡി പോർഷൻ ഈ ഒരു ബനാറസിയുടെ ബുട്ടാസ് വരുന്നുണ്ട്.
വളരെ സോഫ്റ്റ് എന്ന് പറഞ്ഞാൽ വളരെ സോഫ്റ്റ് ആണ്. നമ്മൾ ഇത്തിരി വണ്ണമൊക്കെ ഉള്ളവർക്ക് നല്ലപോലെ നല്ല ഒതുക്കം തോന്നിക്കുന്ന ഷേപ്പൊക്കെ തോന്നിക്കുന്ന നല്ലൊരു സാരിയാണ് കേട്ടോ. ഇതാണ് ബ്ലൗസ് പീസ്. സ്ലീവിൽ ഈ ഒരു ഈ ഒരു ബോർഡർ സ്ലീവിൽ വരും കേട്ടോ, ഇങ്ങനെ വരും. ഇതാണ് പല്ലു. വൺ സെവൻ ഫൈവ് സീറോയാണ് റേറ്റ് വരുന്നത്. ഇതാണ് കേട്ടോ നെക്സ്റ്റ് കളർ വരുന്നത്, റെഡ് ആണ് കേട്ടോ. നല്ലൊരു ചില്ലി റെഡ് കളറാണ് വരുന്നത്. ഇന്ന് വന്നിരിക്കുന്ന കളറുകളെല്ലാം നല്ല ബ്യൂട്ടിഫുൾ ആയിട്ട് വന്നിരിക്കുന്ന കളറുകൾ കളറുകളാണ്. കോൺട്രാസ്റ്റും അതുപോലെ തന്നെ നല്ല രസമാണ് കേട്ടോ. അതിനോട് മാച്ച് ചെയ്യുന്ന, ശരിക്കും അതിനോട് മാച്ചായിട്ട് വരുന്ന കോൺട്രാസ്റ്റ് തന്നെയാണ് കൊടുത്തിരിക്കുന്നത്. ഇതിന് ബ്ലാക്ക് ആണ് കേട്ടോ കൊടുത്തിരിക്കുന്നത്. ഇങ്ങനെയാണ് ഡിസൈൻ വരുന്നത്. ഇതാണ് ബ്ലൗസ് പീസ്. സ്ലീവിൽ ആ ഒരു ബോർഡർ വരും. പല്ലുതാ ഇങ്ങനെ വരും കേട്ടോ. ആയിരത്തി എഴുന്നൂറ്റി അൻപതാണ്, വൺ സെവൻ ഫൈവ് സീറോയാണ് റേറ്റ് വരുന്നത്. നെക്സ്റ്റ് കളർ വരുന്നത് ഡാർക്ക് ബോട്ടിൽ ഗ്രീൻ. ബോട്ടിൽ ഗ്രീനിൽ കോൺട്രാസ്റ്റ് കൊടുത്തിരിക്കുന്നത് റെഡ് കളർ. നല്ല രസമാണ് സാരി കാണാനായിട്ട്, അത്രയ്ക്ക് ഭംഗിയാണ് സാരി. നമ്മളിതൊക്കെ കൊടുത്തൊരു ഫംഗ്ഷന് പോയാലുണ്ടല്ലോ എന്ത് സാറ്റിസ്ഫാക്ഷൻ ആയിരിക്കും എന്നറിയോ. നല്ല രസമാണ് കാണാനായിട്ട്, കളർഫുള്ളും ആണ്. ഇതാണ് ബ്ലൗസ് പീസ് കൊടുത്തിരിക്കുന്നത്. അതുപോലെ തന്നെ സ്ലീവിൽ ഈ ഒരു ബോർഡർ വരുന്നുണ്ട്. ഇത് ത്രീ ഫോർത്ത് സ്ലീവ് തന്നെ വെച്ച് തയ്ക്കാനായിട്ടുള്ള അത്രയ്ക്കും ബ്ലൗസ് പീസാണ് കൊടുത്തിരിക്കുന്നത്. വളരെ സോഫ്റ്റ് ആയിട്ട് വരുന്ന ഒരു ബ്ലൗസ് പീസാണ് കേട്ടോ. പല്ലുതാ ഇങ്ങനെ. സെയിം റേറ്റ് ആണ്, ആയിരത്തി എഴുന്നൂറ്റി അൻപതാണ് റേറ്റ്. നെക്സ്റ്റ് ഷെയ്ഡ് ഡാർക്ക് ആയിട്ട് വരുന്ന ഒരു ഗോൾഡൻ യെല്ലോ ഷെയ്ഡാണ്. അതിന് കോൺട്രാസ്റ്റ് കൊടുത്തിരിക്കുന്നത് ഗ്രീൻ ഷെയ്ഡാണ് കേട്ടോ വരുന്നത്. ഈ സാരി നമുക്ക് പെട്ടെന്ന് ഉടുക്കുകയും ചെയ്യാം കേട്ടോ. വളരെ സോഫ്റ്റ് ആയതുകൊണ്ട് തന്നെ നമുക്ക് പെട്ടെന്ന് രണ്ട് മിനിറ്റ് പോലും വേണ്ട സാരി ഉടുക്കാനായിട്ട്, അത്രയ്ക്ക് സോഫ്റ്റ് ആയിട്ടാണ് വരുന്നത്. ആയിരത്തി എഴുന്നൂറ്റി അൻപത് തന്നെയാണ് റേറ്റ്. ഇതാണ് കേട്ടോ ലാസ്റ്റ് ഷെയ്ഡ് വരുന്നത്. ഇതൊരു ഗ്രേപ്പ് ഷെയ്ഡും വാടാമല്ലി ഷെയ്ഡും കൂടെ ചേർന്ന് വരുന്ന ബ്ലെൻഡായി വരുന്ന ഒരു ഷെയ്ഡാണ്. അതിന് കോൺട്രാസ്റ്റ് കൊടുത്തിരിക്കുന്നത് ഡാർക്ക് നേവി ബ്ലൂ ആണ് കേട്ടോ. നമുക്കറിയാം നല്ലൊരു ഫംഗ്ഷൻ ഒരു സാരിയൊക്കെ വാങ്ങിക്കണമെങ്കിൽ നമുക്കറിയാം നാലായിരം അയ്യായിരവും മൂവായിരത്തഞ്ഞൂറും അത്രയൊക്കെ റേറ്റിലാണ് നമുക്കൊരു ഫങ്ഷനബിൾ സാരി ബനാറസി ഒക്കെ വരുന്നത് കേട്ടോ. ഇതിപ്പോൾ നമ്മൾ അത്യാവശ്യം ഒരു അഫോർഡബിൾ പ്രൈസിൽ തന്നെയാണ് വന്നിരിക്കുന്നത്. ആയിരത്തി എഴുന്നൂറ്റി അമ്പത് രൂപ എന്ന് പറയുമ്പോൾ ഒരു ഫംഗ്ഷന് അത്രയ്ക്ക് വലിയ റേറ്റ് ഒന്നും അല്ല. നല്ല രസമുള്ളൊരു പല്ലും ഒക്കെയാണ് കൊടുത്തിരിക്കുന്നത്. Blouse piece three fourth sleeve തന്നെ വെച്ച് തയ്ക്കാനായിട്ടുള്ള ബ്ലൗസ് പീസും ഒക്കെ കൊടുത്തിട്ടുണ്ട്. ആയിരത്തി എഴുന്നൂറ്റി അൻപതാണ് റേറ്റ് വരുന്നത്. ഇത്രയും കേട്ടോ നമ്മുടെ ഇന്നത്തെ കളക്ഷൻസ്. ഏതെങ്കിലും പീസ് നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ താഴെ കാണുന്ന വാട്സപ്പ് നമ്പറുകളിലേക്ക് ഞങ്ങൾക്ക് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് അയച്ചു തരിക. നമ്പറിൽ ഞങ്ങളിന്ന് കോൺടാക്ട് ചെയ്തു കേട്ടോ. അപ്പോൾ ഞാനിന്നീ കാണിച്ചത് കഴിഞ്ഞ വീക്കിൽ നമ്മൾ ഈ ഒരു ഐറ്റം കാണിച്ചിട്ടുണ്ടായിരുന്നു. ഒത്തിരി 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 എൻക്വയറി ആയിരുന്നു നമുക്ക്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ വീണ്ടും റീസ്റ്റോക്ക് കൊണ്ടുവന്നിട്ടുണ്ട്. പക്ഷേ അതിൻ്റെ സ്റ്റഫും കാര്യങ്ങളും എല്ലാം കുറച്ച് വ്യത്യാസമുണ്ട്. ഇത്തിരി കൂടി സോഫ്റ്റ് ആയിട്ട് വരുന്നൊരു സാരിയാണ്. അതുകൊണ്ട് റേറ്റിനൊരു നൂറ് രൂപയുടെ അടുത്തൊക്കെ വ്യത്യാസവും വന്നിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ കളക്ഷൻസ് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്കും ഷെയറും അതുപോലെ തന്നെ ഒന്ന് കമൻറ്റും സബ്സ്ക്രൈബും ചെയ്യണം കേട്ടോ. പുതിയ കുറച്ച് കളക്ഷൻസുമായിട്ട് നമുക്ക് അടുത്ത ദിവസം കാണാം. Thank you.